ഹലോ, ഇന്ന് നമുക്കൊരു bottleart ചെയ്താലോ? അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനൊരു bottleart ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലൊരു ബോട്ടിലെടുക്കുന്നുണ്ട്, ഒന്ന് ക്ലീനാക്കി സെറ്റാക്കി എടുത്തതിന് ശേഷം ഞാൻ അതിലൊരു ലൈറ്റ് ബ്ലൂ കളർ പെയിൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളൊരു വൈറ്റ് കളർ കൊടുത്തതിന് ശേഷമാണ് ലൈറ്റ് ബ്ലൂ കളർ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് വരുന്നത്. അതൊന്ന് ഡ്രൈ ആയതിന് ശേഷം കുറച്ച് ക്ലേ എടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലേ എടുത്തൊന്ന് മിക്സ് ചെയ്തിട്ട് അതിന് മുകളിലേക്ക് ഒരു ഷേപ്പ് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു മൂങ്ങ പോലെയാണ് ഒട്ടിച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ക്ലേ എടുത്ത് മിക്സാക്കി സെറ്റാക്കി എടുത്തതിന് ശേഷം ഞാനതൊന്ന് ഡ്രൈ ആകാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ അതൊന്ന് ഡ്രൈ ആയതിന് ശേഷം മാത്രമാണ് ഞാനതിലേക്ക് ഷേപ്പ് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ട് വരുന്നത് ഈ ഒരു രീതിയിലാണ് ഞാൻ സെറ്റാക്കി എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് കളറൊക്കെ കൊടുത്തൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഒരു യെല്ലോ കളർ കൊടുത്ത് കണ്ണ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് കളർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മിക്സഡ് കളറൊക്കെ കൊടുത്തിട്ട് ഈ ഒരു രീതിയിൽ സെറ്റാക്കി എടുക്കുന്നത്. മൂങ്ങയാണെന്ന് വെച്ചാൽ കറക്റ്റ് മൂങ്ങയല്ല, എന്നാലൊരു ചെറിയൊരു bottleart എന്നുള്ളത് സെറ്റാക്കി എടുത്തിട്ട് ഫൈനൽ ലുക്ക് വരുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.